കർണാടക ഷിരൂരിൽ മണ്ണിടിഞ്ഞ അപകടമുണ്ടായതിന് സമാനമായ സാഹചര്യം കേരളത്തിലുമുണ്ടെന്ന ആക്ഷേപമുയരുകയാണ്. ദേശീയപാത നിർമ്മാണം നടക്കുന്ന രാമനാട്ടുകര വെങ്ങളം റീച്ച്, വെങ്ങളം അഴിയൂർ റീച്ച് എന്നിവിടങ്ങളിലെ അപകട സാധ്യതയാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്.
യാത്രക്കാർക്കൊപ്പം നിരവധി കുടുംബങ്ങളും അതോടെ ഇവിടെ ആശങ്കയിലാണ്.
ഷിരൂരിലെ അപകടത്തിന് കാരണം ദേശീയപാത നിർമ്മാണത്തിലെ അപാകതയാണെന്നാണ് വിലയിരുത്തുന്നത്. ഭൂമിയുടെ ഘടന മനസ്സിലാക്കാതെ ചെങ്കുത്തായി മണ്ണെടുത്തു മാറ്റിയത് അപകടം വിളിച്ചു വരുത്തി എന്നാണ് വിമർശനം. സമാനമായ അപകട സാധ്യത കേരളത്തിൽ നിരവധിയുണ്ട്. രാമനാട്ടുകര കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി റൂട്ടിലെ നിസരി ജംഗ്ഷനിലെ കാഴ്ചയാണിത്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി മണ്ണെടുത്തതോടെ കുന്നിൻപുറങ്ങളിലും മലഞ്ചെരുവുകളിലും ഒറ്റപ്പെട്ടു പോയ നിരവധി കുടുംബങ്ങളുണ്ട്. വീടുകളിലേക്കുള്ള വഴി അടഞ്ഞു എന്നതിനൊപ്പം മഴ കനക്കുന്നത് അവരുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിലുണ്ടാകാമെന്നതാണ് ഇവരുടെ ഭീതി വർദ്ധിപ്പിക്കുന്നത്. കൊക്കയോട് ചേർന്ന് വസിക്കുന്നവരല്ലെങ്കിലും അവരെക്കാൾ ഭീതിയിലാണിവർ.
ഞങ്ങൾക്ക് പേടിയുണ്ട്. എന്താ വെച്ചാൽ ഈ താഴെ ഇവിടെ മണ്ണിടിച്ചതല്ലേ. അപ്പം പിന്നെ ഇത് കഴിഞ്ഞ മഴയ്ക്കൊക്കെ ഇവിടെ നല്ല ഇടിച്ച ഇവരെ ഈ അത മൊത്തം ഇടിഞ്ഞ് ഈ റോഡിന്റെ മേലേക്ക് വീണതാണ്. അപ്പോൾ ഭയങ്കര പേടി തന്നെയാണ് ഇവിടെ നിൽക്കണ ഞങ്ങൾക്ക് എല്ലാവർക്കും. ഈ കുന്നിന്റെ മുകളിലുള്ള എല്ലാവർക്കും ഒരു ഇത് തന്നെയാണ്. അപ്പുറം ഇപ്പുറമൊക്കെ മണ്ണെടുത്തതാണ്.
കർണാടകത്തിലാ ഷിരൂരിലത്തെ മാതിരി പോരുകയാണെങ്കിൽ വെള്ളം ഇറങ്ങിയിട്ട് പോരുകയാണെങ്കിൽ ഒന്നായിട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോരും. അവിടെ കയറിയാലറിയാം, ആ ഭാഗത്ത് നോക്കിയാൽ വലിയ വലിയ പാറകളാണ്.
കിടങ്ങുപോലെ ദേശീയപാത, കുന്നിൻ മുകളിലെ വീടുകൾ താഴേക്ക് പതിക്കുമെന്ന ആശങ്ക.
കുന്നിന് മേലിൽ നിന്ന് വെള്ളം നന്നാക്കി കുത്തിയൊലിച്ച് വരുന്ന സ്ഥലമാണ്. അതിനൊരു സുരക്ഷിതമായിട്ടൊരു ഇതൊന്നും കെട്ടിയിട്ടും കാര്യമൊന്നുമില്ല. അപ്പം പേടിച്ചും കൊണ്ട് കിടന്നിറങ്ങലൊക്കെ. ഇവിടെ കുറേ പ്രായമല്ല, സുഖമില്ലാത്തവരും പ്രായമുള്ളവരൊക്കെ ഉണ്ട്. പെട്ടെന്ന് ഓടി കഴിച്ചിലാവാൻ കഴിയുന്നില്ല. അങ്ങനത്തെ ഒരു ഏരിയ ആണ്. ഒന്നും കഴിഞ്ഞ മഴയ്ക്ക് ഇവിടെ താഴെ ലേശം പൊട്ടിയും ചെയ്തു.
മണ്ണിടിഞ്ഞ് വീഴുന്നത് പോലെ കെട്ടിടങ്ങളും നിലം പതിക്കാം. ദേശീയപാതയ്ക്കായി ഒഴിപ്പിച്ച പല കെട്ടിടങ്ങളും ഇതുപോലെ ജീർണിച്ച അവസ്ഥയിലാണ്.
ദിവസവും ആയിരക്കണക്കിന് വാഹനങ്ങളും ആയിരക്കണക്കിന് യാത്രക്കാരും ആയിരക്കണക്കിന് മറ്റു ഭാരമേറിയ വാഹനങ്ങളും പോകുന്ന വഴിയാണിത്. ആറുവരി പാതയ്ക്ക് വേണ്ടി മണ്ണെടുത്തപ്പോൾ ഈ ബിൽഡിങ്ങിന്റെ പകുതി ഭാഗം മുറിക്കുകയും മുറിച്ചു മാറ്റുകയും ബാക്കിയുള്ള ഭാഗമാണ് ഇന്നിവിടെ കാണുന്നത്. ഇത് കാറ്റിലും മഴയിലും അടർന്നു വീണ് ജനങ്ങൾക്കും വാഹനങ്ങൾക്കും മറ്റും ഭയങ്കരമായ ഒരു ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നതാണ്.
വെങ്ങളം അഴിയൂർ റീച്ചിലെ കാഴ്ചയും മറിച്ചല്ല. കൊയിലാണ്ടി കൊല്ലം കുന്നിയോറ മലയിൽ മണ്ണിടിച്ചിൽ വ്യാപകമാണ്. വടകര മുക്കാളി ഭാഗത്ത് സോയിൽ നെയിലിംഗ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ചെയ്ത ഭിത്തികളും തകർന്നു വീണിട്ടുണ്ട്. കൊയിലാണ്ടി കോമത്തുകര ഭാഗങ്ങളിലും നന്ദി ശ്രീശൈലം കുന്ന് എന്നിവിടങ്ങളിലും വ്യാപകമായ രീതിയിൽ മണ്ണെടുത്തതിനാൽ വീടുകൾ അപകടാവസ്ഥയിലാണ്. കാർമേഘങ്ങൾ ഉരുണ്ടുകൂടുമ്പോൾ ഈ കുടുംബങ്ങളുടെ നെഞ്ചിടിപ്പേറുകയാണ്. ഒപ്പം ഇതിലൂടെ കടന്നുപോകുന്ന യാത്രക്കാരുടെയും. ചെങ്കുത്തായ ചിലയിടങ്ങളിൽ കോൺക്രീറ്റ് ഭിത്തി നിർമ്മിച്ചിട്ടുണ്ട്. എന്നാൽ മോശം കാലാവസ്ഥയിൽ ഇത്തരം ഭിത്തികളും നിലം പതിക്കുകയാണ്. ഇതും അപകടം വർദ്ധിപ്പിക്കുന്നു. കോഴിക്കോട് നിന്ന് മുനീഫ് തിരൂരിനൊപ്പം സമീർ സി മുഹമ്മദ്, 24.
അപകടമുണ്ടായി കഴിഞ്ഞതിന് ശേഷമുള്ള ഇടപെടലിനേക്കാൾ എന്തുകൊണ്ടും എപ്പോഴും വേണ്ടത് അപകടം ഉണ്ടാകാൻ സാധ്യതയുള്ള ഇടങ്ങളിൽ കൃത്യമായ ഇടപെടലാണ്. അതുകൊണ്ട് തന്നെ ഇത് ഞങ്ങൾ അധികൃതരുടെ മുന്നിലേക്ക് റിപ്പോർട്ട് വെക്കുകയാണ്.
തീർച്ചയായിട്ടും ഷിരൂരിലെ അപകടം, ആ മേഖല ഷിരൂർ കുന്നുകളൊക്കെ തന്നെ ഈ എന്താണ് പറയുക, ഈ രീതിയിൽ അപകട സാധ്യതയുള്ള മേഖലയാണെന്ന് പഠന റിപ്പോർട്ട് നേരത്തെ കർണാടക സർക്കാർ സമർപ്പിച്ചതാണ്. എന്നിട്ടും ഈ ദേശീയപാത നിർമ്മിച്ചപ്പോൾ അതൊന്നും പരിഗണിക്കാതെ ആ റോഡ് നിർമ്മിച്ചു എന്ന ആക്ഷേപം ഉയരുന്നുണ്ട്. അപ്പോഴാണ് കേരളത്തിലെ ഈ മേഖലയിലെ ഈ വാർത്ത അത് അതീവ ശ്രദ്ധ നേടുന്നത്.